ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ Thiruvathirakali class കാണാം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയാണ് എടുക്കുന്നത്, കണ്ടു നോക്കൂ. ബാക്കി നമുക്ക് പഠിക്കാം. ഒരു സ്റ്റെപ്പ് പഠിച്ചെടുക്കാം. പുതിയ സ്റ്റെപ്പാണ്, പെട്ടെന്ന് പഠിക്കാവുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്ന് പഠിക്കാം. സ്റ്റെപ്പ് ആദ്യം പറഞ്ഞുതരാം. വളരെ ഈസി സ്റ്റെപ്പാണ്. നമ്മൾ ഇടത് കാല് വലത് കാലിന് പുറകിലോട്ട് വെക്കുകയാണ്. വൺ, ഇപ്പം നമ്മൾ കൂടി ചേർക്കുന്നുണ്ട്. വൺ ടു, ഇനി വലത് കാല് ത്രീ ഫോർ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ വലത് കാലിന് പുറകിൽ ഇടത് കാല് വയ്ക്കുന്നു. One two three four. പിന്നെ വലത് കാല് ഫൈവ് സിക്സ്, ഇടത് സെവൻ എയ്റ്റ്. വീണ്ടും നമ്മളിനി ഇടത് കാലിൻ്റെ പുറകിലോട്ട് വയ്ക്കുകയാണ്, വലത് കാല്. അപ്പം വൺ ടു ത്രീ ഫോർ. വീണ്ടും ഇടത് കാലാണ് ഫൈവ് സിക്സ്, പുറകോട്ട് വലത് കാല് സെവൻ എയ്റ്റ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇവിടെ നിന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ചവിട്ടി തിരിച്ചാണ്. വൺ ടു കണ്ടോ, ത്രീ ഫോർ, ഇടത് കാല് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. വൺ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ പുറകിലോട്ടാണ് കാല് വയ്ക്കുന്നത്, ഇത് ചവിട്ടുന്നില്ല. One two three four five six seven eight. പിന്നെ തിരിച്ച് നമ്മൾ one two three four five six seven eight. കണ്ടോ? സ്റ്റെപ്പ് ചവിട്ടി നോക്കൂ ഒന്നുകൂടെ. അപ്പൊ നമ്മൾ ഇടത് കാലം പുറകോട്ട് വയ്ക്കുകയാണ്. വൺ ടു ത്രീ ഫോർ, അതേ കാലം തന്നെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി നമ്മൾ തിരിച്ചാണ് വയ്ക്കുന്നത്. ഇനി വലത് കാലം പുറകോട്ട് വയ്ക്കുകയാണ്. One two three four five six seven eight. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്തോളൂ. One two three four five six seven eight. ഇനി അങ്ങോട്ട് വൺ ടു. രണ്ടാമത് നമ്മൾ ആദ്യം നമ്മൾ വെച്ച കാലിൻ്റെ ഓപ്പോസിറ്റാണ് വെക്കുന്നത്. ആദ്യം നമ്മൾ ആ അതാണ് അതാണ് one two three four five six പുറകോട്ടാണ് seven eight. മനസ്സിലായോ? ഏകദേശം. ഇനി ഓരോരുത്തരായിട്ടൊന്ന് ചെയ്ത് നോക്കാം. ആരാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്? ആ ചെയ്തോളൂ. One two three four five six seven eight മറ്റേ കാലം വയ്ക്കണം. ഫൈവ് സിക്സ് കറക്റ്റാണ്. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ഇടത് കാല് വേണം. മനസ്സിലായോ? ഒന്നുകൂടെ ചെയ്യൂ.
One two three four five six seven eight. അത്ര. പിന്നെ അടുത്ത കാലാണ് one two three four five six seven eight. മനസ്സിലായോ? എന്നിട്ട് ഒരു പ്രാവശ്യം ചെയ്യാം. One two three four five six seven eight. ഇനി കാല് one two three four five six seven eight. ഒട്ടും സംശയമില്ലല്ലോ അല്ലേ? ശരി, ഇനി അടുത്ത ആരാ ചെയ്യാൻ പോണേ? അടുത്ത ആള്. ആ, ചവിട്ടാതെ വേണം ചെയ്യാൻ. ആദ്യം പുറകിലാണ് കാല് വെക്കേണ്ടത്. Ready? One two three four ആ ഫൈവ് സിക്സ് മറ്റേ കാല് സെവൻ എയ്റ്റ്. ഇനി അടുത്ത കാലാണ് one two three four five six seven eight. തെറ്റിച്ചു. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ഒക്കെ തെറ്റിച്ചു. ഇനി ചെയ്യും.
വലത് വശം ലെഫ്റ്റാണ്.
ആ, അതാണ്. ഒന്നുകൂടെ ചെയ്യട്ടെ. ആ, വൺ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് മറ്റേ കാല് സെവൻ എയ്റ്റ്. ഇനി ഈ കാലം അങ്ങോട്ടാണ് വേണ്ടത്. വൺ ആ two three four five six seven eight. ഒരു പ്രാവശ്യം ചെയ്യാം. വൺ ആ two three four five five six five six.
ഇടത് കാല് തന്നെ അല്ലേ?
വലത് കാലം ആദ്യം വലത് കാലല്ലേ? ഒന്നുകൂടെ ഒന്നുകൂടെ. ആ വൺ ആ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്.
Seven eight
ഇനി കാല് വൺ അങ്ങോട്ട് തിരിച്ചാണ്. ആ one two three four five six seven ആ കറക്റ്റ് കറക്റ്റ് എയ്റ്റ്.
five
സംശയമുണ്ടോ?
ഏഴ്
ശരി, അടുത്ത ആള് ഇവിടെ വന്നോ, കുറച്ചും കൂടി നീങ്ങിന്നോളൂ. ആ ചെയ്തോളൂ. One two three four five six seven eight. ആ തിരിച്ചാണ്. One two three four five six seven eight. ഒന്നുകൂടെ. One two three four five six seven eight. തിരിച്ച് one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? ശരി, ചേർന്ന് ചെയ്തോളൂ. കുറേശ്ശെ ചേർന്ന് ചെയ്യാം, എന്നിട്ട് നമുക്ക് കൈയെടുക്കാം. ട്രെയിൻ പോണ ഒച്ച അതൊന്ന് കഴിഞ്ഞോട്ടെ. ആ one two three four five six മറ്റേ കാലം സെവൻ എയ്റ്റ്. തിരിച്ചാണ്. One two three four five six seven eight. അതാണ് അവിടെ ചെറിയൊരു സംശയം വന്നു, ഒന്നുകൂടെ ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ ഒരുമിച്ച് ചെയ്യണേ. ഫൈവ് സിക്സ് ഫൈവ് സിക്സ് രണ്ട് പ്രാവശ്യം ചവിട്ടണ്ടേ? ഫൈവ് സിക്സ് സെവന് മുമ്പോട്ട് വരുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്യൂ. വൺ ആ ചെയ്തോളൂ. One ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി അടുത്ത കാല് വൺ, ഇനി അങ്ങോട്ടല്ലേ, വൺ ആ ടു ത്രീ ഫോർ ആ five six seven eight five six seven eight. ചവിട്ടുന്നത് എങ്ങനെയാണ്? ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പോട്ടെ. വൺ ടു പുറകോട്ട് പോണാണ് ഇടത് കാല്. ആ പോട്ടെ. ആ സിക്സ് സെവൻ എയ്റ്റ്. ഇനി കൈ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ആദ്യം കാലല്ലേ ഇവിടെ കാലെങ്ങനെ ചവിട്ടി ഓർമ്മയുണ്ടോ എന്ന് നോക്കട്ടെ. ഞാൻ എങ്ങനെ ചവിട്ടി ആദ്യം ഫസ്റ്റ് വൺ ആ ടു അങ്ങനെ നമ്മൾ കാല് ചവിട്ടി.
ത്രീ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? കൈ എടുത്തു കണ്ടോ?
ഉം.
കാല് ഇടത് കാല് നമ്മൾ ചവിട്ടുന്നു, പക്ഷെ നമ്മൾ വലത് കൈയാണ് എടുക്കുന്നത് കേട്ടോ.
ഓ.
വൺ ടു കണ്ടോ, ത്രീ ഫോർ.
ഉം.
പറഞ്ഞു തരാം ഒന്നുകൂടെ. One two three four. ഇനി രണ്ട് കൈയുമാണ്, രണ്ട് നമ്മുടെ കാല്. ഫൈവ് സിക്സ് നമ്മൾ പഠിച്ച സ്റ്റെപ്പാണ് അല്ലേ? ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇതാണ് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇനി നമ്മൾ തിരിച്ച് കാല് മാറുന്നുണ്ട് നമ്മുടെ. ഇനി നമ്മളെങ്ങനെ എടുത്ത കാല് അടുത്ത കാലെടുക്കുന്നത് ഇങ്ങോട്ടാണ്, ഈ കാലാണ് കേട്ടോ. വൺ ടു കണ്ടോ, ത്രീ ഫോർ. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇടത് കാല് തന്നെയാണ്. ഫൈവ് സിക്സ്, വലത് കാല് സെവൻ എയ്റ്റ്. നമുക്ക് ചെയ്തോളൂ. ആ one two three four five six seven eight.
ഏഴ്.
ഇനി തിരിച്ച് വൺ, മറ്റേ കാലല്ലേ, ഒരു കൈ ഒരു കൈ, വൺ ആ to three Four.
One, two, three, four.
നമ്മൾ ഒന്നുകൂടെ ഒന്നുകൂടെ ആദ്യം തൊട്ട് പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആദ്യം ഏത് കാല് വെച്ചു?
വലത് ഇടത് കാല്.
പുറകിൽ വെച്ചത് ഇടത് കാല് വലത് കാലിൻ്റെ പുറകെ വെച്ചു. അപ്പൊ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതാണ് അതാണ് മനസ്സിലായോ?
വലത്
അതൊന്ന് ഓർത്താൽ മതി. ഒന്നുകൂടെ ചെയ്യാം. സിമ്പിൾ സ്റ്റെപ്പാണ് കേട്ടോ. ആ ചെയ്തോളൂ. വൺ,
ആദ്യത്തെ
ആദ്യത്തെ ആദ്യത്തെ ആദ്യത്തെയാണ്. വൺ, ഒന്നുകൂടെ ഒന്നുകൂടെ. ആ വൺ, എങ്ങോട്ടാ കാല് വെച്ചേ? വലത് കാലിൻ്റെ പുറകിൽ
ഇടത് കാല്.
ഇടത് കാല്. അങ്ങനെയല്ലേ ആദ്യം നമ്മൾ പഠിച്ചത് അല്ലേ?
ആ,
ആ അപ്പൊ ചെയ്യൂ, ശ്രദ്ധിച്ച് ചെയ്തോളൂ. ആ വൺ, വലത് കാലിന്റെ പുറകിൽ ഇടത് കാലാണ്. അപ്പൊ എങ്ങനെ വരുന്നു നമ്മള്?
ഇത് വലത് കാല്, ഇടത് കാല്.
അതെ, ഒന്നുകൂടെ ഒന്നുകൂടെ. അവിടെ സംശയം വന്നു. വൺ ആ വൺ ടു ത്രീ ഫോർ ആ രണ്ട് കാല് ഫൈവ് സിക്സ് ആ സെവൻ എയ്റ്റ്. നമ്മൾ തിരിച്ചാണ്. അപ്പൊ തിരിച്ചെന്ത് ചെയ്യും? വൺ ഈ ആ വൺ ഇങ്ങോട്ട് one two three four ആ ഇടത് കാൽ five
One, two, three, four, five, six, seven,
seven eight. ശ്രദ്ധിക്കണം, കാരണം വളരെ നിസ്സാരമായ സ്റ്റെപ്പാണ്. പക്ഷെ നമ്മൾ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ എന്നൊരു ചെറിയൊരു സംശയം വരും, അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ആദ്യം തൊട്ട് ചെയ്യണേ. വൺ ടു ത്രീ. കൈ നമ്മൾ ഇങ്ങനെയാണ്, കൈ നമ്മുടെ കണ്ണാടി നോക്കുന്ന പോലെ നമ്മൾ ഏകദേശം മുഖം കൈ ഇങ്ങനെ കുറച്ച് എന്ന് വെച്ചാൽ മുഖത്തിനെ നേരെ വെക്കേണ്ട, കുറച്ച് താഴ്ത്തി വെക്കും.
ഇങ്ങനെയല്ല ഇങ്ങനെ.
നമ്മളെപ്പോഴും ഇങ്ങനെയല്ലേ, ഇങ്ങനെ ചെയ്തോളൂ.
ആ ആ.
ആ വൺ ടു ത്രീ ഫോർ, ആ ഫൈവ് സിക്സ് അവിടെ തന്നെയാണ്. ഫൈവ് സിക്സ് രണ്ട് സ്റ്റെപ്പ് അവിടെ തന്നെ നിന്ന് ചവിട്ടാണ് നമ്മൾ. ആ ഫൈവ് സിക്സ് സെവൻ മുന്നോട്ട് സെവൻ എയ്റ്റ്. നിൽക്ക് നിൽക്കും. എല്ലാം കൺഫ്യൂഷൻ ആണല്ലോ. ഫൈവ് സിക്സ് നമ്മൾ ഏത് കാല് ചവിട്ടി?
വലത്
സെവൻ ഏത് കാല് വരും?
ഇടത്
അത് വരണം, ഇടത് കാല് വരണം കേട്ടോ. ഒന്നുകൂടെ ഒന്നുകൂടെ ചെറിയ മിസ്റ്റേക്കാണ്, പക്ഷെ നമ്മളത് കറക്റ്റാക്കി കൊണ്ടുപോകണം. ഒന്നുകൂടെ വൺ ടു ത്രീ ഫോർ, ശരി, five six seven eight. One two three four five six seven eight. One two three four five six seven eight. Two three four five six seven eight. One two three four five six seven eight. അവിടെ നിന്ന് സംശയിച്ചത്? Two three four five six seven eight. One two three four five six seven eight. ഇന്നത്തെ class നിർത്താം. നമ്മളൊരു സ്റ്റെപ്പേ പഠിച്ചിട്ടുള്ളൂ. നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, വലത്തടുത്തോ ആ ഒരു കൺഫ്യൂഷൻ, അത് വേറെ കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് പഠിച്ചിട്ട് വന്നാൽ മതി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. Thiruvathirakali class ഇഷ്ടപ്പെട്ടെന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരൊറ്റ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷേ എന്തോ ഒരു കൺഫ്യൂഷൻ ഇവർക്ക് കുറച്ച് നേരം അത് ശരിയാക്കേണ്ടി വന്നു. കുറച്ച് നേരം എടുത്തു ശരിയാക്കാനായിട്ട്, പക്ഷേ വളരെ സിമ്പിളാണ്. കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.